പ്രസ്താവന, വിജയരാഘവന്റെ ആ ഒരു പ്രതികരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയെ ചൂണ്ടിക്കാണിച്ചപ്പോൾ SDPI ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. വിജയരാഘവനെ പോലെയുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങളെ പിന്തുണക്കുന്ന മന്ത്രി വന്ന വഴി മറക്കരുത് എന്നുള്ളതാണ് SDPI പറയുന്നത്. SDPI അങ്ങയെ പിന്തുണച്ചു എന്ന രീതിയിലുള്ളതാണ് ഇപ്പോൾ വ്യാഖ്യാനങ്ങൾ വരുന്നത്.
നോക്കൂ, ഒരു കാര്യത്തിൽ ഞാൻ വ്യക്തമായൊരു നിലപാട് പറയാം. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട നിലവിലുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. ന്യൂനപക്ഷ വർഗീയതയുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്ക നമുക്കിടയിലുണ്ട്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും തമ്മിലുള്ളൊരു ഏറ്റുമുട്ടൽ അത് നമ്മുടെ രാജ്യത്തിന് ഗുണം ചെയ്യില്ല എന്നുള്ള കാര്യം നമുക്കൊക്കെ തന്നെ അറിയാം. കേരളത്തിൽ ഏറ്റവും സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമുള്ളൊരു സ്ഥലമാണ്. അവിടെ മുസ്ലിം ലീഗിൻ്റെ ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടിനെ നമ്മൾ അപലപിക്കുന്നുണ്ട്. പിന്നെ താനൂരിലെ വിജയത്തെ സംബന്ധിച്ച് മുസ്ലിം ലീഗിനെതിരായി ഉള്ള ഒരു മത്സരത്തിൽ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. ഒരിക്കലും താനൂരിലെ വോട്ടർമാർക്കിടയിൽ അവരെ മറന്നുകൊണ്ടുള്ള ഒരു രീതി ഇന്നേ വരെ എടുത്തിട്ടില്ല. ഇനി അത് ആലോചിക്കുന്നില്ല. കാരണം താനൂരിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ മറ്റൊരു സംശയം ആർക്കും വേണ്ട. ഇതിൽ താനൂരിൻ്റെ വികസനമാണ് അന്ന് ലക്ഷ്യം വെച്ചത്. അത് നല്ല രീതിയിൽ തന്നെ താനൂരിൽ നടന്നിട്ടുണ്ട്.
താനൂരിൽ മുസ്ലിം ലീഗിനെതിരെ മത്സരിക്കാൻ എല്ലാവരും സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് SDPI ഉൾപ്പെടെ സഹായിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, താനൂരിൽ മുസ്ലിം ലീഗിനെതിരായി ഒരു ജനകീയ കൂട്ടായ്മയാണ് അന്ന് രൂപപ്പെട്ടത്. തീർച്ചയായും അത് തന്നെയാണ് വിജയത്തിൻ്റെ അടിസ്ഥാനം. പക്ഷേ ഇപ്പോൾ സ്ഥായിയായിട്ടുള്ളൊരു വിജയമായി അത് മാറി. ജനങ്ങൾക്ക് ഇടതുപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന MLA-മാരോ മന്ത്രിമാരോ വരുമ്പോൾ എങ്ങനെയാണ് ഒരു നാടിന് മാറ്റമുണ്ടാകുന്നത് എന്നുള്ളത് കൃത്യമായിട്ടിപ്പോൾ ബോധ്യമായിട്ടുണ്ട്. ഇതാണ്. പക്ഷേ ഞാൻ വീണ്ടും പറയാം, ഇപ്പോൾ SDPIയെ പ്രത്യേകമായി ഈ കാര്യം പറയേണ്ട ഒരാവശ്യവും അല്ലെങ്കിൽ സന്ദർഭവുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശക്തമായിട്ടുള്ള നിലപാട് നമ്മൾ എടുത്തു പോവുകയാണ്. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. കാരണം അത് പാർട്ടി ലൈനാണ്. ആ പാർട്ടി ലൈനിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ അത് മറ്റുള്ളതുമായി കൂട്ടിക്കെട്ടുന്നില്ല. ഇപ്പോൾ AP Abubakar Musliyar പറഞ്ഞു, സുന്നി വിഭാഗങ്ങൾ പറയുന്ന വാക്കുകൾ ഒക്കെ തന്നെ പത്രക്കാരിവിടെ സൂചിപ്പിച്ചു. അതുതന്നെയാണ് നിലപാട്. ആ കാര്യത്തിൽ മറ്റൊന്നും ആരും ആ കാര്യത്തിൽ മറ്റൊരു തെറ്റിദ്ധാരണക്ക് എവിടെയും ഇടവരേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ.
SDPIക്ക് തെറ്റിദ്ധാരണ ഉണ്ടായി എന്നുള്ളതാണ്.
അല്ല, നോക്കൂ, ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുക എന്നുള്ളത് നോക്കൂ, ഒരു ന്യൂനപക്ഷ വർഗീയത എതിർക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലൈൻ. ആ കാര്യത്തിൽ ഒരു സംശയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.